ആ ബുഖാരിയുടെ കിതാബ് എഴുതി റെഡിയാക്കിയിട്ട് നേരെ മദീനത്തിന്റെ അതിർത്തിയിൽ വന്ന് ടെന്റ് കെട്ടി താമസിച്ചിട്ട് ബുഖാരി ഇമാം പറഞ്ഞു, അള്ളാന്റെ റസൂൽ എനിക്ക് അനുവാദം തരാതെ ഞാൻ മദീനയിൽ കാലുകുത്തില്ല. ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. ബുഖാരിയുടെ ഹദീസ് ഈ യാതൊരുവിധ ആത്മീയ കുത്തലില്ലാതെ തള്ളിക്കളയുന്നവരെ, ഇത് പൊട്ട കിതാബല്ല മോനെ, ഇതേത് കിതാബെന്നറിയോ? അത് ബുഖാരിയാണെങ്കിൽ ലൈഫാന്ന് പറയുന്നവരെ, ആത്മീയതയുടെ പ്രസംഗമാണ് പറഞ്ഞത്. ആ ബുഖാരി എഴുതിയിട്ട് മദീനത്തിന്റെ അതിർത്തിയിൽ വന്നിട്ട് ഹബീബായ മുത്തന്നോട് കയറിക്കോന്ന് പറയാതെ ഞാൻ കയറുകയില്ല. മൂന്ന് ദിവസം മദീനയുടെ അതിർത്തിയിൽ ടെന്റ് കെട്ടി താമസിച്ചു. മൂന്നാമത്തെ ദിവസം സ്വപ്നത്തിൽ വന്ന് ഫാദിന ലഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വരിക ഇസ്മാഈലുൽ ബുഖാരി. ആരായത്? യൂറോപ്പിന്റെ പ്രവേശന കവാടമായ റഷ്യയുടെ ബുഖാറയിൽ നിന്ന് വന്നിട്ട് യൂറോപ്പിന്റെ പ്രവാസന കവാടമായ യൂറോപ്പല്ല മോനെ, യൂറോപ്പല്ല മോനെ, യൂറോപ്പിന്റെ പ്രവാസന കവാടമായ റഷ്യയുടെ ബുഖാറയിൽ ജനിച്ച് അവിടെ നിന്ന് കിതാബുണ്ടാക്കി മദീനത്തിന്റെ അതിർത്തിയിൽ വന്ന് ടെന്റ് കെട്ട് താമസിച്ച് മൂന്ന് ദിവസം സുന്നത്ത് നോമ്പ് പിടിച്ച് മൂന്നാമത്തെ ദിവസം അള്ളാന്റെ റസൂല് സ്വപ്നത്തിൽ വന്നിട്ട് കയറി വാ ബുഖാരി എന്ന് പറയുമ്പോ അവിടെ നിന്ന് കിതാബിന്റെ കെട്ടുമെടുത്തിട്ട് അള്ളാന്റെ റസൂലിന്റെ റൗളയുടെ ചാരത്ത് നിന്ന്, അള്ളാന്റെ നബിയെ, എനിക്കെന്തെങ്കിലും അവിവേകം വന്നാൽ പൊറുക്കണം, അങ്ങ് പറഞ്ഞ വാക്കുകൾ അങ്ങയുടെ പൊൻചെമ്പകപ്പൂത്തേനിതൾ അതരങ്ങൾ നിന്ന് സാവത്തിന്റെ ഹൃദയത്തിലേക്ക് പ്രവഹിച്ചു പോയ ആ നീലത്താമരയുടെ പരിശുദ്ധിയുടെ പ്രവാഹത്തിന്റെ വാക്കുകൾ ഈ ഇസ്മായിൽ ബുഖാരി വരുംകാല ലോകത്തിന് വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പ്രകാശനം നടക്കാ, എന്തെങ്കിലും ഉണ്ടെങ്കിലും പൊരുത്തപ്പെടണേ യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് റൗളാ ശരീഫിന്റെ ചാരത്ത് പ്രകാശനം നടത്തിയ ലോക പ്രശസ്ത ആധികാരിക ഗ്രന്ഥമാണ് സഹീഹുൽ ബുഖാരി. ഇന്നും മദീനത്തിന്റെ അതിർത്തിയിലൊരു പള്ളിയുണ്ട്, മസ്ജിദുൽ ബുഖാരി. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു മൂന്ന് ദിവസം ടെന്റ് കെട്ടി താമസിച്ച സ്ഥലത്ത് പിന്നീട് വന്നവരുടെ പള്ളി ഉണ്ടാക്കി. ആ പള്ളിയുടെ പേരാണ് മസ്ജിദുൽ ബുഖാരി. അല്ലാഹു നമുക്ക് ചിന്ത തരട്ടെ. എടോ, ലൈഫ് എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ അള്ളാന്റെ റസൂലിന്റെ റൗളാ ശരീഫിന്റെ ചാരത്ത് പൊരിച്ചു ചോദിച്ച് പ്രകാശനം നടത്തിയ ലോക പ്രശസ്ത ബന്ധമാണ് ബഹുമാനപ്പെട്ട സഹീഹുൽ ബുഖാരി. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഇത്രയേറെ വിദ്യാഭ്യാസത്തിന്റെ ഡോക്ടറേറ്റ് കിട്ടിയിട്ടും ഈ ആദർശത്തിന്റെ ബോധം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ. സഹോദരങ്ങളെ, ആർക്കെങ്കിലും മരിക്കാൻ പറ്റിയ ഭൂമി മദീനയാ. അള്ളാഹു നമുക്ക് മദീന നൽകട്ടെ. ആമീൻ പറ, ആമീൻ പറ മോനെ. അള്ളാഹു നമുക്ക് മദീനത്ത് കിടന്ന് മരിക്കാൻ തൗഫീഖ് നൽകട്ടെ.